നമുക്ക് ഈ റൂമിന് അകത്തേക്ക് കയറി നോക്കാം. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. ഒരു കട്ടിൽ മാത്രമുണ്ട്. പിന്നെ സാധാരണയായുള്ള ഒരു മൂന്ന് പേർ താമസിക്കുന്ന ഒരു വീടാണിത്. പക്ഷേ ഞാനിപ്പോൾ ഉള്ളത് തിരുനെല്ലി പഞ്ചായത്തിലെ 6-ാം വാർഡിലെ തോൽപ്പെട്ടിക്കടുത്തുള്ള ആലൂർ ഗോത്ര ഉന്നതിയിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് തോൽപ്പെട്ടി, തിരുനെല്ലി പഞ്ചായത്തിലെ തോൽപ്പെട്ടിയിലെ ആലൂർ ഉന്നതിയിലാണ്. ഇവിടെ മൂന്നോളം വീടുകളാണ് ഇവർ പ്ലാസ്റ്റിക് കൂരയിൽ കഴിയുന്നത്. 3-4 പേരോളാണ് ചെറിയ പ്ലാസ്റ്റിക് കൂരയിൽ കഴിയുന്ന ഒരു അവസ്ഥയുള്ളത്. നമുക്ക് ഈ അമ്മയോട് തന്നെ ചോദിക്കാം. അമ്മ, വീടൊന്നുമില്ല അല്ലേ?
വീടൊന്നുമില്ല. ഞങ്ങൾ വൈകുന്നേരം പ്ലാസ്റ്റിക് കൂരയിൽ.
എത്ര പേരുണ്ട്?
ഞങ്ങളിവിടെ മൂന്ന് പേര്, അവിടെ നാല് പേര്, അതിൽ അഞ്ചു പേര്.
ആരും ഇങ്ങോട്ട് വരലൊന്നുമില്ല, തിരിഞ്ഞു നോക്കാറില്ലേ മെമ്പറൊന്നും?
ഇങ്ങോട്ടൊന്നും ആരും വരില്ല, മെമ്പറും വരില്ല, പ്രൊമോട്ടറും വരില്ല. പിന്നെ ആര് വരാനിവിടെ?
അപ്പൊ വീടും സ്ഥലമൊക്കെ പറഞ്ഞിട്ടുണ്ടോ നേരത്തെ? അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, അതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല. ഇങ്ങനെ വന്നു പോന്നല്ലാതെ ഞമ്മക്കിവിടെ ഒരു സാധനം വന്നിട്ടില്ല.
അപ്പൊ വെള്ളമൊക്കെ എങ്ങനെയാ നിങ്ങൾക്ക്? വെള്ളമൊക്കെ എവിടെ നിന്ന് എടുക്കുന്നത്?
വെള്ളം പഞ്ചായത്ത് കിണറിന്ന് എടുക്കും. അതും ഇപ്പൊ എടുക്കാൻ പറ്റില്ല.
മൊത്തം പോയി.
മൊത്തം പോയി അത്.
ആരും നന്നാക്കാനും വരുന്നില്ല.
നന്നാക്കാനും വരുന്നില്ല ആരും.
അപ്പൊ ഈ കൂരയിലാണ് നിങ്ങൾ മൂന്നുപേര് താമസിക്കുന്നത്.
ആ, കൂരയിലാണ്.
ഇതുപോലെ താഴെയും ഒരു കൂരയുണ്ട്, അവിടെ നാലോളം പേർ താമസിക്കുന്നുണ്ട്. ഇതുപോലെ തൊട്ട് മുൻപിൽ വേറൊരു കൂരയുണ്ട്, അവിടെയും ആളുകൾ താമസിക്കുന്നുണ്ട്. ഈ മന്ത്രിയുടെ സ്വന്തം പഞ്ചായത്തിലെ 6-ാം വാർഡിലാണ് ഇങ്ങനെ ദുരവസ്ഥയുള്ളത്. ഇത് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെയുമുണ്ട്. പഞ്ചായത്തിലെ റോഡ് ഗതാഗതം പൂർണ്ണമായും പല സ്ഥലങ്ങളിലും മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഗോത്ര ഊരുകളിലെ സ്ഥിതി വളരെ പരിതാപകരം തന്നെയാണ്. നമ്മൾ നേരിട്ട് വന്ന് നേരിട്ട് കണ്ട് അനുഭവിച്ച വിവരങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ ഒന്ന് മാത്രമല്ല, നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും, വേറെയും വീടുകളുണ്ട്. കാരണം എല്ലാവരും താമസിക്കുന്നത് ഇങ്ങനെ ചെറിയ കൂരകൾ തന്നെയാണ്. നമ്മൾ വികസന പെരുമഴ തീർത്തു എന്നൊക്കെ പറയുമ്പോഴും സാധാരണക്കാരായ ഗോത്ര ജനതയുടെ അടിസ്ഥാന സൗകര്യം പല സ്ഥലങ്ങളിലും തിരുനെല്ലി പഞ്ചായത്തിൽ മെച്ചപ്പെടാറുണ്ട്. പഞ്ചായത്തിലെ പല പല മേഖലകളിലെ റോഡിന്റെ സൗകര്യങ്ങളൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും സാധാരണ ഈ ഗോത്ര ഊരുകളിലെ പല വീടുകളിലും സ്ഥിതി ഇത് തന്നെയാണ്. വെള്ളമില്ല എന്നാണ് ഏറ്റവും പ്രധാനകരമായ കാര്യം. വെള്ളത്തിനായി ഇവർ പല സ്ഥലങ്ങളിലേക്കും അല്ലെങ്കിൽ ഒരു കിണറുണ്ടെങ്കിൽ പൂർണ്ണമായും ചപ്പ് ചവറുകളൊക്കെ വന്ന് മൂടി പൂർണ്ണമായി വെള്ളം എടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഈ കൂരയിലാണ് ഇത്രയും കുടുംബങ്ങൾ താമസിക്കുന്നത്. വെള്ളമില്ല, വെളിച്ചമില്ല. അമ്മേ, കറണ്ടൊന്നും ഇല്ല അല്ലേ?
കറണ്ടൊന്നുമില്ല.
ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്?
ഇവിടെ തന്നെ.
സാഹചര്യങ്ങളൊക്കെ പറയണ്ടേ? പറഞ്ഞിട്ടുണ്ടോ?
ആരെങ്കിലും പറഞ്ഞ മെമ്പർ വരേയില്ല, പിന്നെ ആരോട് പറയാന്?
നേതാക്കന്മാരാരും വരില്ലേ?
ആരും വരില്ല.
എത്ര ഞങ്ങള് ഈ കൂരയിൽ താമസിക്കുന്നത്
ഞങ്ങളിതിൽ മൂന്ന് പേര്.
വോട്ടിന് വന്നിട്ടില്ല ഇവരാരും?
ആരും വന്നില്ല. വരും.
ഇപ്രാവശ്യം വരുമായിരിക്കും അവര്.
ആ, വരുമായിരിക്കും. വരട്ടെ എല്ലാവരും.
ഒന്ന് കേറിക്കോട്ടെ അങ്ങോട്ട്.
ആ.
നമുക്ക് ഈ റൂമിന് അകത്തേക്ക് കയറി നോക്കാം. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. ഒരു കട്ടില് മാത്രമുണ്ട്. പിന്നെ സാധാരണയായുള്ള ഒരു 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 3 പേർ താമസിക്കുന്ന ഒരു വീടാണിത്. പക്ഷേ ഒരു കട്ടിലും മാത്രമേ ഉള്ളൂ. ചെറിയൊരു കൂര, പ്ലാസ്റ്റിക് കൂര. നമുക്ക് ദൃശ്യങ്ങൾ ചിലപ്പോൾ പൂർണ്ണമായും കാണാൻ സാധിക്കില്ല, ഇരുട്ടായതുകൊണ്ട് തന്നെ. തിരുനെല്ലി ആലൂർ ഉന്നതിയിലെ മറ്റൊരു വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവരുടെ ഈ കൂരയിലെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, അടിസ്ഥാന പ്രശ്നങ്ങളെക്കുറിച്ച് ഇവർ തന്നെ നമ്മളോട് വിശദീകരിച്ചു തരും. ആരും വരില്ലൊന്നില്ല ഇങ്ങോട്ട്?
ആരും ചോദിക്കാനും പറയാനൊന്നും ആരും വരില്ല. ആരോട് പറയാനാ ഞങ്ങള് ഇതിപ്പോ? ആരോടും പറയാൻ പറ്റില്ല.
എല്ലാവരും ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്.
പിന്നെ എവിടെ പോകാനാ? ഈ വീട്ടില് കിണറുണ്ട്.
അപ്പൊ വെള്ളത്തിൽ കിണറില്ലേ?
കിണർ നോക്കി പോയിട്ട് എങ്ങനെയുണ്ട് കിണറ്? എങ്ങനെ ആയിട്ടുണ്ട് കിണറ്? എല്ലാം ഒരു ഭാഗത്തെല്ലാം ഇടിഞ്ഞു പോയിന്. അതിലെങ്ങനെ ഞങ്ങൾ വെള്ളം കുടിക്കും? ഇതാരും ചോദിക്കാനും പറയാൻ ആരെങ്കിലും വേണ്ടത്? ചോദിക്കാനും പറയാൻ ആരുമില്ല. എങ്ങനെ പറയാനാ? അങ്ങനെ ചോദിക്കാനാ? ആരാ വരാനാ ഇവിടെ?
ഇപ്പൊ തെരഞ്ഞെടുപ്പായി, അപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. നിങ്ങൾ പറയാൻ പറ്റിയിട്ടില്ല. ഞാൻ പറയാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ അവരെന്തിനാ ഇവിടെ വന്ന് വർത്താനം പറയുന്നത്? അവർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ വരുന്നത്, നമ്മക്ക് ഉണ്ടാക്കി തരാനൊന്നല്ല അവർ വരുന്നത്.
ഏതായാലും എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. തിരുനെല്ലിയിലെ ആലൂരിൽ നിന്ന് വിനീഷ് വാളാട്, WAYANAD NEWS.